ആ വടായിക്കൽ, ഹലോ ഗായ്സ്, വടായിക്കൽ പൂന്തോട്ടാണിത്. ചെണ്ടുമല്ലിപ്പൂക്കൾ, അതിന്റെ ഒരു പൂന്തോട്ടം തന്നെയാണ് ഇവരിവിടെ എക്സിബിറ്റ് ചെയ്യുന്നത്. ഇതാ പല വിവിധ കാരണങ്ങളിൽ ഓറഞ്ച് കളറ്, യെല്ലോ കളറ്, ഇത് വേണ്ട എല്ലാ തരം കളറുകളും ഒന്നായിട്ട് ഈ റിവർലാൻഡിന്റെ എക്സിബിഷന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ചെണ്ടുമല്ലിപ്പൂക്കളുടെ തോട്ടം. അവിടെ ഇതിന്റെ ആളെവിടെ? ആളുകളോട് സംസാരിക്കല്ലേ? പറയ, എന്തെങ്കിലുമൊക്കെ പറയ. എന്താ പറയാനുള്ളത്? ഇപ്പൊ ഒന്നും പറയാനുമില്ലേ? എന്താ ഇപ്പൊ പൂന്തോട്ടത്തിനെ പറ്റി പറയാനുള്ളത്? എന്താ പറയ്.
ഓനിപ്പോ അങ്ങോട്ട് പോകാൻ കളിച്ചാൻ നേരം പോയി.
ചെണ്ടുമല്ലി പൂക്കളെ പറ്റിയിട്ട് ഒന്നും പറയാനില്ലേ? അതാ ഞാൻ ഇവിടെ ഉള്ള ആളുണ്ടാവില്ല, നോക്കാനാക്കിയ ആള്. അവരെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ? ചെണ്ടുമല്ലി പൂക്കളാണ് ഈ റിവർലാൻഡ് ഒടായിക്കൽ മമ്പാട് എക്സിബിഷന്റെ ഭാഗമായിട്ടാണ്. രണ്ട് വർണ്ണമുണ്ട്, ഒന്ന് ഓറഞ്ചും ഒന്ന് യെല്ലോ. ഓരോ സീസണായിട്ട് നടുന്നതാണിത്. ഓരോ സീസണായിട്ട് നടുന്നതാണ്. ഓണത്തിനോടനുബന്ധിച്ച് പറയും പറയും. എന്ത് ഇതിന്റെ ആളുകളെ ഇവിടെ കാണുന്നില്ല. ഇവര് ഇതുണ്ടാക്കിയ ആളുകളോട് സംസാരിച്ചാലോ അതിന്റെ ഭംഗി. നമ്മൾ സ്വയം അഭിപ്രായം പറയണോ? പൂക്കൾ തുടരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നല്ലപോലെ അവർ കൊണ്ടു നടക്കണില്ല. ഇത് സീസണിൽ ചെയ്യേണ്ടതാണ്. കാരണം ജൂലൈയിൽ നട്ട് കഴിഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 3 മാസത്തിന്റെ ഉള്ളിൽ വിളവെടുപ്പ് നടത്തിയിട്ട് എത്ര സമയമായി? ആരും വരുന്നില്ലേ? 3 മിനിറ്റ് അത് മതി.